ഒടുവിൽ സിറിയൻ പ്രസിഡന്റ് ബഷറുൽ അസദ് റഷ്യയിലെത്തി. റഷ്യയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകരണം കിട്ടി. അദ്ദേഹം സുരക്ഷിതമായിരിക്കുന്ന വാസസ്ഥലത്തിലേക്ക് പ്രവേശിച്ചതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. അതോടനുബന്ധിച്ച് തന്നെ വിമതപക്ഷം അസദിന്റെ ക്ഷേമകാര്യങ്ങൾ അന്വേഷിച്ചു. അദ്ദേഹത്തിനും കുടുംബത്തിനും സുഖമാണ് എന്ന മറുപടി ലഭിക്കുകയും ചെയ്തു. എന്താണ് ഇവിടെ നടന്ന നാടകങ്ങളും അതിന്റെ പൂരകങ്ങളും എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒരു രാജ്യം അട്ടിമറിയുന്നു മണിക്കൂറുകൾ കൊണ്ട്. വലിയ രീതിയിലുള്ള സൈനിക ബലവും ശക്തിയുമുള്ള ഈ സിറിയ എന്ന് പറയുന്ന രാജ്യവും അതിന്റെ സൈനിക വ്യൂഹങ്ങളും ഒന്നും മിണ്ടാതിരിക്കുന്നു. ഓരോരോ നഗരങ്ങൾ കീഴടക്കി കീഴടക്കി തലസ്ഥാന നഗരിയായിരിക്കുന്ന ഡമാസ്കസിലെത്തുന്നു. ഡമാസ്കസിൽ ഒരു ഏറ്റുമുട്ടലുകളും ഉണ്ടായിട്ടില്ല. തങ്ങൾ സർക്കാരിനെ അട്ടിമറിക്കുന്നു അല്ലെങ്കിൽ സർക്കാർ വീണതായിരിക്കുന്ന പ്രഖ്യാപനവും വരുന്നു. ലോകം മുഴുവനും താടിക്കടിയിൽ കൈവച്ചുകൊണ്ട് ഇതെന്താ സംഭവം എന്ന് ആലോചിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇവിടെയും നല്ല കൃത്യമായിരിക്കുന്ന ചെറിയ നാടകങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമാണ്. യഥാർത്ഥത്തിൽ ഭരണകക്ഷിയിൽപ്പെട്ട പ്രധാനമന്ത്രി തങ്ങൾ വിമതപക്ഷത്തോട് സഹകരിക്കും എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ സൈനിക മേധാവികൾ വിമതപക്ഷത്തോട് സഹകരിക്കും, ജനങ്ങളെ വെടിവെക്കില്ല, ജനങ്ങൾക്ക് നേരെ യാതൊരു വിഷയവും ഉണ്ടാവില്ല എന്ന് പറയുന്നു. വിമതപക്ഷവും ഭരണപക്ഷവും സൈനിക പക്ഷവും പറയുന്ന ഒന്ന് തന്നെ. അപ്പൊ ഇവിടെ പിന്നെ പ്രശ്നങ്ങൾ ആരാണ്, യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ ആരാണ് എന്നുള്ളത് ആർക്കും അറിയില്ല. യുദ്ധം തുടങ്ങിയ ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ ഏറ്റുമുട്ടലുകളെ ഉണ്ടായിട്ടില്ല. എല്ലാവരും മാറി നിൽക്കുകയോ കാഴ്ചക്കാരായി നിൽക്കുകയോ പിന്തുണ അറിയിക്കുകയോ ചെയ്തു. ഡമാസ്കസിൽ എത്തിയപ്പോഴാണ് ജനകീയപരമായിരിക്കുന്ന ഒരു പിന്തുണ വിമതപക്ഷത്തിന് ലഭിച്ചത്. ആദ്യാദ്യ ഘട്ടത്തിലൊന്നും ഇവർക്കങ്ങനെ ജനകീയമായിരിക്കുന്ന പിന്തുണ ഒന്നും ലഭിച്ചിട്ടില്ല. എന്താ സംഭവം എന്ന് ഈ സിറിയയിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ലോകത്തിന് മനസ്സിലായിട്ടില്ല. അലപ്പോ നഗരത്തിലൊക്കെ യഥാർത്ഥത്തിൽ അവരങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ആകാംക്ഷയോടുകൂടിയും ഭയപ്പാടോടുകൂടിയും ജനങ്ങൾ നോക്കി നിൽക്കുന്ന സ്ഥിതിയാണ്. വിപ്ലവപരമായിരിക്കുന്ന മാറ്റം അല്ലെങ്കിൽ ആഭ്യന്തരപരമായിരിക്കുന്ന സിവിൽ വാർ എന്നൊക്കെ പറയുന്നു എന്നല്ലാതെ ഒരു സിവിൽ വാറും അവിടെ നടന്നിട്ടില്ല. മരണങ്ങൾ ആദ്യഘട്ടത്തിൽ 18 പേർ മരിച്ചു എന്നുള്ളതും അത് ഏകദേശം 100ഓളം ആളുകളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും അതിനും സ്ഥിരീകരണമില്ല. പിന്നീട് ഒരു രാജ്യം അട്ടിമറിയുന്നതാണ് കണ്ടത്. അതോടനുബന്ധിച്ച് വിമതപക്ഷത്തിന്റെ വലിയ മുന്നേറ്റമുണ്ടായതോടെ സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന അസദ് വിമാനത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഡമാസ്കസിന്റെ എയർപോർട്ടിലൂടെ പ്രത്യേകമായി സജ്ജീകരിക്കപ്പെട്ട വിമാനം ഉയർന്നു പൊങ്ങുന്നതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു. അത് സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് വിമതപക്ഷം അതിനെ വെടിവെച്ചിട്ടു. അത് ഒരു പരിധി വരെ റഡാറിന് പിടിക്കാൻ വേണ്ടി സാധിച്ചു. പിന്നെ ഈ വിമാനം എങ്ങോട്ടാണ് പോയത് എന്നതിനെക്കുറിച്ച് വിവരമില്ല. അപ്പയത്തിന് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നമ്മൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ.
അപ്രത്യക്ഷമായി എന്ന് ചിലത് പറഞ്ഞു, ചിലർ പറഞ്ഞു കൊല്ലപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ വംശം അവസാനിച്ചു, അടിമത്ത വംശം അവസാനിച്ചു, ഇനി ജനാധിപത്യ സ്വതന്ത്രമായിരിക്കുന്ന സിറിയ എന്ന് പറയുന്ന രാജ്യമാണ് ഉണ്ടാവുക എന്ന തരത്തിലായി പിന്നീടുള്ള അതേക്കുറിച്ചുള്ള ചർച്ചകൾ. ഇവിടെ നടന്ന കാര്യം എന്ന് പറഞ്ഞാൽ, രാജ്യം വിട്ടുപോയി എന്ന് പറയുന്ന സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന അസദും ആ രാജ്യം കീഴടക്കി എന്ന് പറയുന്ന വിമതപക്ഷവും യഥാർത്ഥത്തിൽ പരസ്പരം ധാരണയുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതിനെ മധ്യസ്ഥത വഹിച്ചത് റഷ്യയാണ് എന്നുള്ളതും ഏറെക്കുറെ ഉറപ്പാണ്. റഷ്യ, അതായത് മോസ്കോവായിട്ട് വലിയ ബന്ധം 50 വർഷത്തിലധികം. നിലവിലെ അസദിന്റെ പിതാവ് സിറിയ എന്ന് പറയുന്ന രാജ്യം 970-71 കാലഘട്ടത്തിൽ അട്ടിമറിച്ചുകൊണ്ട് അധികാരമേൽക്കുന്ന അന്ന് മുതൽ സോവിയറ്റ് യൂണിയനുമായിട്ട് വലിയ ബന്ധമാണ്. ആ ബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നു. അങ്ങനൊരു ബന്ധമുള്ളതാണ് അമേരിക്കക്ക് സിറിയയോടുള്ള ശത്രുതാപരമായിരിക്കുന്ന നിലപാടുണ്ടാവാനുള്ള കാരണം എന്നുള്ളതും വ്യക്തമാണ്. ഏതായിരുന്നാലും റഷ്യ എന്ത് ചെയ്തിട്ടുണ്ട്? മോസ്കോവായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ അസദ് എന്ന് പറയുന്ന ഭരണാധികാരിക്ക് ഈ പ്രദേശത്തും, അതായത് മോസ്കോയിലും കൊട്ടാരമുണ്ട്, ഭൂപ്രദേശമുണ്ട്, വലിയ രീതിയിലുള്ള സാമ്പത്തിക മുടക്കുകളൊക്കെ ആ ബാങ്കിൽ നിക്ഷേപമായിട്ട് തന്നെ അസദിനുണ്ട്. യഥാർത്ഥത്തിൽ അയാൾ അയാളുടെ തറവാട്ടിലേക്ക് പോയി. ആ തറവാട്ടിലേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ റഷ്യ ഏർപ്പെടുത്തി കൊടുത്തു. അത് വെടിവെക്കരുത്, ഈ വിമാനം ഇന്ന സമയത്ത് ഉയരും എന്നുള്ളതും ഇന്ന വഴിയിലൂടെയാണ് യാത്ര ചെയ്യുന്നതും കൃത്യമായ രീതിയിൽ വിമതപക്ഷത്തിനറിയാം. വിമതപക്ഷം അത് നോക്കിക്കൊണ്ടേയിരുന്നു. സുരക്ഷിതമായിരിക്കുന്ന മേഖലയിലേക്ക് അയാൾ പോകണം എന്നുള്ളത് വിമതപക്ഷത്തിന്റെ ആവശ്യമാണ്. അവിടെ ഇറങ്ങിയതിന് ശേഷം ക്ഷേമകാര്യങ്ങൾ അന്വേഷിച്ചു. കുഴപ്പമൊന്നുമില്ല, വളരെ സന്തോഷം. അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഭാര്യയും 2 കുട്ടികളും. സാധാരണഗതിയിൽ ഇത്തരം ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഒരു ഭരണാധികാരി രക്ഷപ്പെടുക അയാൾ ഒറ്റക്ക് മാത്രമാണ്. മറ്റുള്ള കുടുംബത്തിനെയൊക്കെ ആദ്യം ഘട്ടത്തിൽ തന്നെ പറഞ്ഞേക്കും. അങ്ങനത്തെ രീതികളൊക്കെ സാധാരണ തുടരാറുണ്ട്. ലോകത്ത് ഇന്ന് വരെ ഇത്ര എളുപ്പത്തിൽ ഒരു രാജ്യം അട്ടിമറിഞ്ഞ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടേയില്ല. വലിയ ഏറ്റുമുട്ടലുകളും വലിയ രക്തച്ചൊരിച്ചിലുകളും വലിയ രീതിയിലുള്ള മരണങ്ങളും റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷെ രാജ്യത്തിന്റെ ഭരണങ്ങളൊക്കെ അട്ടിമറിയുന്നത്. അത് നമ്മുടെ തൊട്ട അയൽ രാജ്യമായിരിക്കുന്ന പാകിസ്ഥാൻ നോക്കിയാൽ അറിയാം, ജനാധിപത്യപരമായ രീതിയിൽ ഭരണം ഏറ്റെടുക്കും. അങ്ങനെ ഒരു പാർട്ടി വിജയിക്കും. അവിടെ പാകിസ്ഥാൻ മുസ്ലിം ലീഗ് ഒരു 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 പ്രാവശ്യം ഭരണത്തിൽ വന്നാൽ പിന്നെ രണ്ടാമത് PPP ആണ് വരിക, പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയായിട്ട് വരും. അത് ഈ നവാസ് ഷെരീഫിന്റെ എതിർ പാർട്ടിയായിട്ടാണ് സാധാരണ ഇതിലുണ്ടാവാറുള്ളത്. ബേനസീർ ഭൂട്ടോന്റെ ആ പാർട്ടിയാണ് PPP ആയിട്ട് വരുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം നവാസ് ഷെരീഫാണ് അധികാരത്തിലേറുന്നതെങ്കിൽ കുറച്ചു കാലം ഭരിക്കുന്ന സമയത്ത് സൈനിക കമാൻഡർ എന്ത് ചെയ്യും? നവാസ് ഷെരീഫിനെ പിടിച്ച് അറസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ ആ കാലത്ത് ആരാണോ ഭരിക്കുന്നത് അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യും. പിന്നീട് സൈനിക കമാൻഡർമാർ അവർ ഭരണം നടത്തും. കുറച്ചു കാലം അങ്ങോട്ട് പോകുന്ന സമയത്ത് പിന്നെ സുപ്രീം കോടതിയൊക്കെ ആയിട്ട് ഇടപെട്ടുകൊണ്ട് ജനാധിപത്യമാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് ഇലക്ഷൻ നടത്തും. അപ്പോൾ PPP അധികാരത്തിൽ വരും. PPP അധികാരത്തിൽ വന്നാലും വേറെ സൈനിക കമാൻഡർ അവിടെ ഉണ്ടാവും, ഇതേ പ്രവൃത്തി അവർ ചെയ്യും. അങ്ങനെ അവിടെ ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ രാഷ്ട്രീയം ഒരു നാടകമാണ്.
അവിടെ ആരും സുരക്ഷിതരല്ല. ആർക്ക് ഭരണം കിട്ടിയാലും അത് ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലത്ത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ തന്നെ പറഞ്ഞ കാര്യം, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു പരീക്ഷണ ഭൂമിയാണ്, അത് രാജ്യമായിട്ട് കാണാൻ പറ്റില്ല. അതതിന്റെ യാഥാർത്ഥ്യം അങ്ങനെയൊക്കെ തന്നെയാണ്. പറഞ്ഞു വരുന്ന കാര്യം, അവിടെ നടക്കുന്ന രാഷ്ട്രീയത്തിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ സ്ഥിതി പോലും യഥാർത്ഥ സിറിയയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ മോസ്കോ കൃത്യമായ രീതിയിൽ, അതായത് റഷ്യക്ക് കൃത്യമായ രീതിയിൽ ഈ കാര്യങ്ങൾ അറിയാം. ഇവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഭരണത്തിനെതിരെ വലിയ രീതിയിലുള്ള വികാരങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് വലിയ രീതിയിലുള്ള കോപ്പ് കൂട്ടുന്നുണ്ട്. അമേരിക്കയും ഇസ്രായേലും ഇതിന് പിന്നിൽ കളിക്കുന്നുണ്ട്. പക്ഷെ ഇസ്രായേലിന് ഭയപ്പാടുണ്ട്. കാര്യം ഭരണം അട്ടിമറിഞ്ഞിട്ട് പുതിയൊരു ഭരണം അധികാരത്തിൽ വന്നാൽ ആ ഭരണത്തിന്റെ സമീപനം എങ്ങനെയായിരിക്കും തങ്ങളോട് എന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഭയപ്പാട് ആർക്കുണ്ട്? യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയും പുലിവാലാണ് പിടിച്ചത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സിറിയ ശത്രുപക്ഷത്തിൽ നിൽക്കുന്നു. സിറിയ എന്ന് വെച്ചാൽ അസദിന്റെ സർക്കാർ ശത്രുപക്ഷത്തിൽ നിൽക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ റഷ്യയുമായിട്ടുള്ള ബന്ധമാണ്. എന്നാൽ ഈ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതിയൊന്ന് ഭരണത്തിൽ വന്നാൽ അത് തീവ്ര ചിന്താഗതിക്കാരാണെങ്കിൽ ഭാവിയിൽ പിന്നീട് വലിയ ഭയപ്പാട് വീണ്ടും അമേരിക്കക്കുണ്ടാവും. അങ്ങനെയാണ് അമേരിക്ക ആദ്യഘട്ടത്തിലൊക്കെ അലപ്പോ നഗരവുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തിലൊക്കെ അത്യാവശ്യം വൈമാനിക ആക്രമണം നടത്തുകയും ഈ സിറിയയുടെ സൈനികർ എന്ന് തോന്നുന്ന വിഭാഗത്തെ ഓടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വലിയ അക്രമ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന്. എന്തിനാണ് എന്നുള്ളത് അവർക്കും അറിയില്ല. ഈ സ്ഫോടനം നടത്തിയ എന്തുകൊണ്ടാണ് എന്നുള്ളത് സിറിയക്കാർക്കും അറിയില്ല. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു നാടകമാണ്. എല്ലാം ഒരു രസക്കുടുക്ക പോലെ വായിച്ചു തീർക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അല്ലാതെ അവിടെ വലിയ രീതിയിലുള്ള സംഭവ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. കുറെ മീഡിയകൾ സൃഷ്ടിക്കപ്പെട്ട കാര്യങ്ങളാണ്. അത് വെടിവെച്ചവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം വന്ന സമയത്ത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് എങ്ങനെയാണ് പുറത്തു വന്നതിനെ കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ നടന്നിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിവരമൊന്നുമില്ല. സിറിയയുടെ പ്രസിഡന്റ് അസദ് രക്ഷപ്പെടാൻ വേണ്ടി വിമാനത്തിൽ കയറുന്നു. പിന്നീട് വെടിവെപ്പ് നടക്കുന്നു. ഒരു പരിധിവരെ വിമാനത്തെ കാണുന്നു, വിമാനത്തെ കാണുന്നില്ല. ഇന്നലെ രാത്രിയാണ് റഷ്യ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചത് അസദ് ഞങ്ങളുടെ രാജ്യത്തുണ്ട് എന്നുള്ളത്, സുരക്ഷിതമായ രീതിയിൽ റഷ്യയിൽ ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ഇടയിൽ നടന്നിരിക്കുന്ന നാടക കാര്യങ്ങളെ കുറിച്ചൊന്നും ഒരു വിവരമൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഭീമമായിരിക്കുന്ന സംഖ്യ അസദ് റഷ്യയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ ഭാഗങ്ങളിലേക്ക് അദ്ദേഹം സന്ദർശനം നടത്താറുണ്ട്. കൊട്ടാര സദൃശ്യമായിരിക്കുന്ന രണ്ടിലധികം വീടുകൾ റഷ്യയിൽ അസദിനുണ്ട്. പിന്നീട് അവിടുത്തെ ബാങ്കുകൾ, റഷ്യൻ ബാങ്കിൽ, റഷ്യയുടെ ഫെഡറൽ ബാങ്കിലൊക്കെ വലിയ ഭീമമായിരിക്കുന്ന സംഖ്യ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഭൂപ്രദേശങ്ങളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. അതിന് കൃത്യതയില്ലെങ്കിൽ പോലും വളരെ വലിയ രീതിയിലുള്ള മുടക്ക് മുതൽ റഷ്യയുടെ അകത്ത് യഥാർത്ഥ സിറിയക്കുണ്ട്, അമേരിക്കയിലും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.
അപ്പൊ ഈ മേഖലയ്ക്ക് ഒരു ഭരണാധികാരി വളരെ സിമ്പിളായ രീതിയിൽ സൈനികരില്ലാതെ, ബന്ധപ്പെട്ടവരില്ലാതെ, രാഷ്ട്രീയ നേതാക്കന്മാരില്ലാതെ അവർ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് സിമ്പിളായ രീതിയിൽ കാണാൻ വേണ്ടി പറ്റില്ല. കരാർ വ്യവസ്ഥ പ്രകാരം കരാറോട് കൂടി യഥാർത്ഥത്തിൽ എന്തായിട്ടുണ്ട്, താൽക്കാലികമായ രീതിയിൽ സിറിയയുടെ പ്രസിഡന്റ് അസദ് അവിടുന്ന് മാറി നിൽക്കുന്നു. അയാളൊന്ന് അങ്ങോട്ട് തറവാട്ടിലേക്ക് പോകുന്നു. അത് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്യുന്നു. ശത്രുപക്ഷത്ത് നിൽക്കുന്ന വിമത വിഭാഗം അതിനെ 100% സപ്പോർട്ട് ചെയ്യുന്നു. അവിടെ ഇറങ്ങിയതിന് ശേഷം ക്ഷേമകാര്യങ്ങൾ അന്വേഷിക്കുന്നു. ഇതാണ് ഇവിടെ നടന്നിരിക്കുന്ന യഥാർത്ഥമായിരിക്കുന്ന സംഭവം. ഇതിൻ്റെ ഇടയിൽ സംസാരിക്കാൻ വേണ്ടി റഷ്യ മുന്നോട്ട് വരുന്നു. അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്നുള്ളത് ഇപ്പോഴും കൃത്യമല്ല. ഒരു രക്തരൂക്ഷിതമായിരിക്കുന്ന പ്രശ്നങ്ങളുമില്ലാതെ, വെടിവെപ്പുകളോ പോരാട്ടങ്ങളോ ഇല്ലാതെ ഒരു രാജ്യം അട്ടിമറി, അത് വലിയ രാജ്യ, സൈനിക ബലത്തിൽ ശക്തിയുള്ള രാജ്യമാണ്. അറേബ്യൻ മേഖലയിൽ ശക്തിയുള്ള രാജ്യങ്ങളിലൊന്ന് സിറിയയാണ്. ആ രാജ്യം അട്ടിമറിഞ്ഞുകൊണ്ട് പുതിയൊരു ഭരണ സംവിധാനം അവിടെ അധികാരത്തിൽ വരുന്ന സമയത്ത് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് പറയുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഇതൊരു കൃത്യമായിരിക്കുന്ന നാടകത്തിന്റെ ഭാഗമായിട്ട് അവരെല്ലാവരും കൂടി ഒന്നിച്ച് നിൽക്കുന്ന ഒരു പരിപാടിയാണ് ഇത്. ലോകം തന്നെ അതിശയത്തോടു കൂടിയാണ് ഈ ഭരണമാറ്റം നോക്കിക്കാണുന്നത്. ഇനിയും ഒരുപാട് സംഭവങ്ങൾ ഇതിന്റെ പിന്നാമ്പുറം ചുരുളയ്യാനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചു കാര്യങ്ങളും കൂടി പറയാനുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.